Cristiano Ronaldo കളത്തിൽ അയാൾ ഒരു തുറന്ന പുസ്തകമാണ്. മനസ്സിലെന്തോ അത് പുറത്തു കാണിക്കും. വികാരങ്ങളെ അടക്കി പിടിക്കാറില്ല. യൂറോയിൽ സ്ലോവേനിയക്കെതിരായ പ്രീ ക്വാർട്ടറിൽ ഇതിഹാസത്തിന്റെ കരിയറിലെ ഏറ്റവും വൈകാരികമായ നിമിഷങ്ങൾക്കായിരുന്നു ഫ്രാങ്ക്ഫർട്ടിലെ മൈതാനം സാക്ഷ്യം വഹിച്ചത്. പാഴാക്കിയ പെനാൽറ്റി, കണ്ണീര്, മാപ്പ്. ഒടുവിൽ ഡിയോഗോ കോസ്റ്റയുടെ കരങ്ങൾ ആ കണ്ണീരൊപ്പി പോർച്ചുഗലിന്റെ രക്ഷകനായി. മികച്ച മൂന്നാം സ്ഥാനക്കാരെന്ന ഖ്യാതിയിലായിരുന്നു സ്ലോവേനിയ പ്രീ ക്വാർട്ടറിലെത്തിയത്. പോർച്ചുഗലിന് ഭയപ്പെടേണ്ടതില്ലായിരുന്നു. പക്ഷേ പറങ്കിപ്പടയുടെ ഇടവേളകളില്ലാത്ത ആക്രമണങ്ങൾക്ക് മുന്നിൽ അവർ പതറിയില്ല. അസാധ്യമായ ചെറുത്തുനിൽപ്പ്. 72% പന്തടക്കവും 20 ഷോട്ടുകളും ഉണ്ടായിട്ടും റോണോയ്ക്കും സംഘത്തിനും ഫുട്ബോൾ ലീബെ ഗോൾ വര കടത്താനായില്ല. നഷ്ടമാക്കിയതും നിഷേധിക്കപ്പെട്ടതുമായ അവസരങ്ങൾ നോക്കി റൊണാൾഡോ ആകാശത്തേക്ക് കൈകൾ കൂപ്പി. ആ ഭാഗ്യനിമിഷത്തിനായി കേണു. പോർച്ചുഗൽ ആരാധകരുടെ ഊർജം തേടി. ഈ യൂറോയിൽ ഗോൾ മുഖത്തേക്ക് ഏറ്റവും അധികം ഷോട്ടുകൾ ഉതിർത്ത താരമായിട്ടും ഒന്നുപോലും ലക്ഷ്യത്തിലെത്തിക്കാനാകാത്തതിന്റെ നിരാശ റൊണാൾഡോയുടെ മുഖത്ത് ഓരോ സെക്കൻഡിലുമുണ്ടായിരുന്നു. 90 മിനിറ്റിലും ഇരു ഗോൾ വലകളും കുലുങ്ങിയില്ല. അധിക സമയത്തിന്റെ ആദ്യ പകുതിയുടെ അവസാന നിമിഷം എല്ലാത്തിന്റെയും തുടക്കം അവിടെ നിന്നായിരുന്നു. ഡിയേഗോ ജോട്ടയെ ബോക്സിനുള്ളിൽ വീഴ്ത്തിയതിന് പോർച്ചുഗലിന് അനുകൂലമായി പെനാൽറ്റി. പന്തിൽ മുത്തം കൊടുത്ത് റൊണാൾഡോ കിക്കെടുക്കാനെത്തി. സ്ലോവേനിയയുടെ വലകാക്കാൻ ഒബ്ലാക്ക്. ഐതിഹാസിക കരിയറിൽ ഒബ്ലാക്കിന്റെ കൈകൾ എത്രയോ തവണ റൊണാൾഡോ ഭേദിച്ചിരിക്കുന്നു. 3 ഹാട്രിക്കടക്കം 11 ഗോളുകൾ. കരിയറിലെ നിർണായക മത്സരങ്ങളിലെല്ലാം ഒബ്ലാക്കിന് റൊണാൾഡോയുടെ ബൂട്ടുകൾ സമ്മാനിച്ചത് നിരാശ മാത്രമാണ്. പക്ഷേ സ്ലോവേനിയൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായക മത്സരത്തിൽ ഒബ്ലാക്ക് തലകുനിക്കാൻ തയ്യാറായില്ല. പോസ്റ്റിന്റെ വലതു മൂലയിലേക്ക് തീജ്വാല പോലെ എത്തിയ റൊണാൾഡോയുടെ ഷോട്ട് ഒബ്ലാക്ക് തടഞ്ഞു. യൂറോപ്പ് കണ്ട ഏറ്റവും മികച്ച താരത്തിനോട് കാലം ക്രൂരത കാണിക്കുന്നു എന്ന് തോന്നിച്ച നിമിഷം കൂടിയായിരുന്നു അത്. ഇത്തരമൊരു മടക്കം അയാളുടെ വിമർശകർ പോലും ആഗ്രഹിച്ചിട്ടുണ്ടാകില്ല. റൊണാൾഡോയ്ക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമായിരുന്നു ആ നിമിഷത്തിന്റെ നോവ്. ആത്മവിശ്വാസം പൂർണ്ണമായി നഷ്ടമായതുപോലെ ഫ്രാങ്ക്ഫർട്ടിലെ പതിനായിരങ്ങൾ സാക്ഷി അയാൾ തലകുനിച്ച് പൊട്ടിക്കരഞ്ഞു, ഒരു കുരുന്നിനെ പോലെ. അയാളുടെ അമ്മ അതിന് സാക്ഷിയായി. 2 പതിറ്റാണ്ടോളം തങ്ങളെ തോളിലേറ്റിയ നായകനൊപ്പം പോർച്ചുഗൽ ടീം അണിനിരന്നു. അയാളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കേണ്ടത് മറ്റെന്തിനേക്കാൾ അനിവാര്യമായിരുന്നു. റൊണാൾഡോയുടെ കലങ്ങിയ കണ്ണുകൾ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ ആരാധകർ വിവാ റൊണാൾഡോ എന്നൊന്നിച്ചു പാടി. കലങ്ങിയ കണ്ണുകളുമായി വീണ്ടും കളത്തിലേക്ക്. പോർച്ചുഗൽ ആരാധകരുടെ ശ്വാസം നിലച്ചത് 114-ാം മിനിറ്റിലായിരുന്നു. പെപ്പയുടെ പിഴവിൽ നിന്ന് സ്ലോവേനിയയുടെ ബെഞ്ചമിൻ സെസ്കോ പന്ത് വീണ്ടെടുക്കുന്നു. കോസ്റ്റ മാത്രം മുന്നിൽ നിൽക്കെ സുവർണാവസരം. സെസ്കോ ഷോട്ടുതിർത്തു.
കോസ്റ്റയുടെ ഇടങ്കാൽ പോർച്ചുഗൽ സ്വപ്നങ്ങൾക്ക് വീണ്ടെടുപ്പ് നൽകി. സ്ലോവേനിയയ്ക്ക് ചരിത്ര വിജയവും നിഷേധിച്ചു. കോസ്റ്റയുടെ മനസാന്നിധ്യത്തിനോട് റൊണാൾഡോ കടപ്പെട്ടിരിക്കുന്നു. പെനാൽറ്റി ഷൂട്ടിലേക്ക് മത്സരം നീങ്ങി. സ്ലോവേനിയയുടെ ജോസിപ് പിലിസിച്ചായിരുന്നു ആദ്യ കിക്ക് എടുക്കാനെത്തിയത്. വലതുമൂലയിലേക്ക് പാഞ്ഞ പന്ത് കോസ്റ്റ തടഞ്ഞു. പറങ്കിപ്പടയുടെ ആദ്യ കിക്ക് എടുക്കാൻ റോണോ തന്നെ എത്തി. അയാൾക്കത് തിരുത്തണമായിരുന്നു. ഇത്തവണ ഷോട്ട് ഉതിർത്തത് ഇടതുമൂലയിലേക്ക്. കണക്ക് കൂട്ടലുകൾ ശരിയായെങ്കിലും പന്തിന്റെ വേഗത മറികടക്കാൻ ഒബ്ലാക്കിനായില്ല. പന്ത് ഗോൾ വല തൊട്ടു. പോർച്ചുഗൽ ആരാധകരെ നോക്കി റൊണാൾഡോ കൈകൾ കൂപ്പി പിഴവിന് മാപ്പ് പറഞ്ഞു. പോർച്ചുഗലിനായി പിന്നീട് ബ്രൂണോയും ബെർണാദോയും ലക്ഷ്യം കണ്ടു. ജുറേ ബാൽക്കോവിച്ചിന്റെയും ബെഞ്ചമിൻ വെർബിച്ചിന്റെയും കിക്കുകൾക്ക് കോസ്റ്റയുടെ മെയ്വഴക്കത്തെ മറികടക്കാനായില്ല. ത്രില്ലർ സിനിമയുടെ എല്ലാ മേമ്പൊടികളും കണ്ട മത്സരത്തിനൊടുവിൽ പോർച്ചുഗൽ ക്വാർട്ടറിലേക്ക്. കോസ്റ്റയെ ആശ്ലേഷിച്ച് റൊണാൾഡോ. വീണ്ടും അയാൾ കണ്ണീരണിഞ്ഞു. ഇത്തവണ ആശ്വാസത്തിന്റെയും വിജയത്തിന്റെതുമായിരുന്നു ആ നിമിഷം. കണ്ണീരണിഞ്ഞ് യൂറോയോട് വിട പറയേണ്ടി വന്നില്ല ഇതിഹാസത്തിനും പോർച്ചുഗലിനും. കോസ്റ്റയുടെ കരങ്ങൾക്ക് നന്ദി.